കോഴിക്കോട് കൊയിലാണ്ടിയിൽ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട ഗുഡ്സ് ഓട്ടോ അജ്ഞാതർ തീ വെച്ച് നശിപ്പിച്ചു. പെരുവട്ടൂർ നടേരി സ്വദേശി കുഞ്ഞിക്കണാരന്റെ ഉടമസ്ഥതയിലുള്ള വാഹനമാണ് തീയിട്ട് നശിപ്പിച്ചത്. പുലർച്ചെ മൂന്ന് മണിയോടെയായിരുന്നു സംഭവം. കൊയിലാണ്ടി പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. വിവരങ്ങളുമായി അനഘ ഹർഷൻ ചേരുന്നു. അനഘ, വീട്ടുമുറ്റത്ത് കിടന്ന ഒരു ഗുഡ്സ് ഓട്ടോ അജ്ഞാതർ തീ വെച്ച് നശിപ്പിച്ചു. എന്താണ് ഇതിന്റെ കാരണം? കൂടുതൽ വിവരങ്ങൾ.
വിനോദ്, കോഴിക്കോട് കൊയിലാണ്ടിയിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. പെരുവട്ടൂർ സ്വദേശിയായിട്ടുള്ള കുഞ്ഞിക്കണാരന്റെ ഉടമസ്ഥതയിലുള്ള ഗുഡ്സ് ഓട്ടോ ആണ് ഈ അജ്ഞാതർ ഇന്നലെ രാത്രി ഇന്ന് രാവിലെ പുലർച്ചെ മൂന്ന് മണിയോടെയാണ് ഈ സംഭവം നടക്കുന്നത്. വീടിനോട് ചേർന്ന സൺഷെയ്ഡിലാണ് ഈ ഗുഡ്സ് ഓട്ടോ നിർത്തിയിട്ടിരുന്നത്. ഈ സമയത്ത് ഈ പുക വരുന്നത് കണ്ട് വീട്ടുകാർ ഉണർന്നു നോക്കിയപ്പോഴാണ് ഈ ഗുഡ്സ് ഓട്ടോ മുഴുവനായും കത്തി നശിച്ച രീതിയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ സംഭവ സ്ഥലത്തേക്ക് പോലീസ് എത്തുകയും ഈ വിശദമായ പരിശോധന നടത്തുകയും ചെയ്തു. ഈ പരിശോധന നടത്തിയതിൽ നിന്ന് ഈ പ്രാഥമികമായ അന്വേഷണത്തിലാണ് ഇത് ഗുഡ്സ് ഓട്ടോ ആരോ മനഃപൂർവ്വം കത്തിച്ചതാണ് എന്ന നിഗമനത്തിലാണ് പോലീസ് എത്തിയിരിക്കുന്നത്. പ്രദേശത്തുള്ള സി സി ടി വി ദൃശ്യങ്ങളൊക്കെ തന്നെ പോലീസ് നിലവിൽ പരിശോധിക്കുന്നുണ്ട്. എന്തിനാണ് ഇത്തരത്തിലൊരു കൃത്യം ചെയ്തത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പോലീസ് നിലവിൽ പരിശോധിക്കുന്നത്. വിനോദ്.